ഉടുക്ക് പൊട്ടിയ കുപ്പായം ഉടുത്തു മണ്ടണ കാലത്തെ മേടുക്ക് പെണ്ണെ എന്നുടെ നെഞ്ചിൽ നടുക്കിരുന്നവളാണേ നീ, നടുക്കിരുന്നവളാണേ നീ. കുടുക്ക് പൊട്ടിയ കുപ്പായം ഉടുത്തു മണ്ടണ കാലത്തെ മേടുക്കി പെണ്ണെ എന്നുടെ നെഞ്ചിൽ നടുക്കിരുന്നവളാണേ നീ, നടുക്കിരുന്നവളാണേ നീ. ആഹാ ഹാ ഹാ ആഹാ ഹാ ഹാ ആഹാ ഹാ ഹാ. On the floor, baby, hit it hard, baby, rock the party, baby, പറ്റൂലെങ്കിൽ പോടി. On the floor, baby, hit it hard, baby. കുടുക്ക് പൊട്ടിയ കുപ്പായം ഉടുത്തു മണ്ടണ കാലത്തെ മിടുക്കി പെണ്ണെ എന്നുടെ നെഞ്ചിൽ നടുക്കിരുന്നവളാണേ നീ, നടുക്കിരുന്നവളാണേ നീ. നടവരമ്പത്ത് കണ്ടാലും പഠിക്കലങ്ങനെ നിന്നാലും പടച്ചറബേ പിന്നെന്റെ ഉള്ളിൽ പടക്ക പീടിക കത്തുന്നേ, പടക്ക പീടിക കത്തുന്നേ. നടവരമ്പത്ത് കണ്ടാലും പഠിക്കലങ്ങനെ നിന്നാലും അരിക്കലത്തില് പൊന്നമ്മ കാശൊളിപ്പിച്ച പോലെ ഞാൻ ഒതുക്കി വെച്ചത് ഒടുക്കം കണ്ടവൻ പറിച്ചെടുത്തത് കണ്ടില്ലേ, പറിച്ചെടുത്തത് കണ്ടില്ലേ. On the floor, baby, hit it hard, baby, rock the party, baby, പറ്റൂലെങ്കിൽ പോടി. On the floor, baby, hit it hard, baby, rock the party, baby, പറ്റൂലെങ്കിൽ പോടി. തുണിച്ചിറക്കിയ കണ്ണീരിൽ അടിച്ചു തന്നെ ഞാൻ വീഴുമ്പോ പിടിച്ചു നിൽക്കാൻ പഴുതടയുമ്പോ ചിരിച്ചിരിക്കല്ലേ ചങ്ങാതി, ചിരിച്ചിരിക്കല്ലേ ചങ്ങാതി. കുടുക്ക് പൊട്ടിയ കുപ്പായം ഉടുത്തു മണ്ടണ കാലത്തെ മേടിക്ക് പെണ്ണെ എന്നുടെ നെഞ്ചിൽ നടുക്കിരുന്നവളാണേ നീ, നടുക്കിരുന്നവളാണേ നീ. On the floor, baby, hit it hard, baby, rock the party, baby, പറ്റില്ലെങ്കിൽ പോടി. On the floor, baby, hard, baby, rock the party, baby, പറ്റില്ലെങ്കിൽ പോടി. On the floor, baby, hit it hard, baby, rock the party, baby, പറ്റില്ലെങ്കിൽ പോടി.